Kottayam ജില്ലയിൽ ഹൗസ് പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. കോട്ടയം ജില്ലയിൽ Vaikom താലൂക്ക് ചെമ്പ് വില്ലേജിൽ ചെമ്പ് പഞ്ചായത്ത് കാട്ടിക്കുന്ന് കരയിൽ തൃപ്പൂണിത്തുറ Vaikom റോഡ് സൈഡിൽ പൂത്തോട്ട പാലത്തിനും മുറിഞ്ഞുപുഴ പാലത്തിനും ഇടയിൽ കാട്ടിക്കുന്ന് വാട്ടർ ടാങ്കിന് എതിർവശമായാണ് നിങ്ങൾ ഈ കാണുന്ന ചുറ്റുമതിലിനുള്ള ഫൗണ്ടേഷനോട് കൂടിയ 1.5 ഏക്കർ സ്ഥലം മൊത്തമായോ പ്ലോട്ടുകളായോ വിൽപ്പനയ്ക്കായുള്ളത്. റോഡ് സൈഡിനോട് ചേർന്നുള്ള 40 സെന്റ് സ്ഥലം ഒരു കൊമേഴ്ഷ്യൽ പ്ലോട്ടായും റോഡ് സൈഡിൽ നിന്നും 40 മീറ്റർ മുതൽ 120 മീറ്റർ ഉള്ളിലായി ലോറി കയറുന്ന വിധത്തിലുള്ള 3 സെന്റ് 4 സെന്റ് വീതമുള്ള റെസിഡൻഷ്യൽ പ്ലോട്ടുകളാണ് ഇവിടെ വിൽപ്പനയ്ക്കായുള്ളത്. റോഡ് സൈഡിലുള്ള 40 cent plot shopping complex, apartment, villas മുതലായവ പണിയാൻ അനുയോജ്യമാണ്. റെറ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ഈ പ്ലോട്ടുകൾ തിരിച്ചിരിക്കുന്നത്. എല്ലാ പ്ലോട്ടുകളും ബാങ്ക് ലോണിന് അർഹതയുണ്ട്. ഇവിടെ ശുദ്ധജലം, വൈദ്യുതി, cable TV, internet, 4G connectivity മുതലായവയെല്ലാം മെയിൻ റോഡിൽ ലഭ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. KSRTCയും പ്രൈവറ്റ് ബസ്സുകളും മെയിൻ റോഡ് വഴി സർവീസ് നടത്തുന്നുണ്ട്. ആരാധനാലയങ്ങൾ, ചെമ്പ് വില്ലേജ് ഓഫീസ്, മൃഗാശുപത്രി, convention centre, LP school, higher secondary school, സഹകരണ ബാങ്ക്, ലൈബ്രറി, പലചരക്ക് കട, പച്ചക്കറിക്കട, റേഷൻ കട, മത്സ്യഫെഡിന്റെ അക്വാ ടൂറിസം മുതലായവയെല്ലാം 2 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നു. പൂത്തോട്ട ബസ് സ്റ്റാൻഡിലേക്ക് 3 കിലോമീറ്റർ ദൂരവും Vaikom 8 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഈ റോഡ് സൈഡിലുള്ള 40 സെന്റ് കൊമേഴ്ഷ്യൽ പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 6 ലക്ഷം രൂപയും കൂടാതെ സെന്റിന് 4 ലക്ഷം രൂപ വിലയുള്ള 8 പ്ലോട്ടുകളും സെന്റിന് 5 ലക്ഷം രൂപ വിലയുള്ള 9 പ്ലോട്ടുകളുമാണ് ഇവിടെ വിൽപ്പനയ്ക്കായുള്ളത്. കസ്റ്റമേഴ്സിന്റെ ആവശ്യാനുസരണം ഇവിടെ വീടുകൾ വരെ നിർമ്മിച്ചു നൽകുന്നതാണ്. നല്ലൊരു കൊമേഴ്ഷ്യൽ ലാൻഡിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും നല്ലൊരു പ്ലോട്ട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരും വീട് പണിയാൻ ആഗ്രഹിക്കുന്നവരുമെല്ലാം ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 9495780367, 8848875737.